ഏറെക്കാലത്തെ ഇടവേളയ്ക്ക് ശേഷം മലയാളത്തിന്റെ പ്രിയ താരജോഡികളായ മോഹൻലാലും ശോഭനയും ഒന്നിക്കുന്ന ചിത്രമാണ് thudarum. ഓപ്പറേഷൻ ജാവ, സൗദി വെള്ളയ്ക്ക എന്നിവയ്ക്ക് ശേഷം തരുൺ മൂർത്തി സംവിധാനം ചെയ്ത ചിത്രത്തിന് അതുകൊണ്ട് തന്നെ പ്രതീക്ഷകൾ ഏറെയാണ്. 2025 ജനുവരി 30-ന് സിനിമ റിലീസ് ചെയ്യുമെന്നാണ് സിനിമയുടെ അണിയറ പ്രവർത്തകർ വ്യക്തമാക്കിയിരുന്നത്. ഇപ്പോഴിതാ സിനിമയുടെ റിലീസ് ഇനിയും നീളുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. സിനിമാ ജേർണലിസ്റ്റും ട്രാക്കറുമായ ശ്രീധർ പിള്ളയാണ് എക്സൽ സിനിമയുടെ റിലീസ് ഇനിയും നീളുമെന്ന വാർത്ത പങ്കുവച്ചിട്ടുള്ളത്. സിനിമയുടെ OTT ബിസിനസ്സുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ എങ്ങുമെത്താത്ത സാഹചര്യത്തിലാണ് സിനിമയുടെ റിലീസ് നീട്ടിവെക്കുന്നത്. മാർച്ച് 27-ന് റിലീസ് ചെയ്യുന്ന എമ്പുരാന് ശേഷമാകും thudarum തിയേറ്ററുകളിലെത്തുക എന്നാണ് അറിയാൻ സാധിക്കുന്നതെന്നും എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ ശ്രീധർ പിള്ള വ്യക്തമാക്കുന്നു. സിനിമയുടെ റിലീസ് തീയതി ഏറെക്കാലങ്ങൾക്ക് മുൻപേ പ്രഖ്യാപിച്ചുവെങ്കിലും സിനിമയുടെ ട്രെയിലറോ ടീസറോ ഒന്നും തന്നെ ഇതുവരെയും റിലീസ് ചെയ്തിരുന്നില്ല. ഇതിൽ mohanlal ആരാധകർ നിരാശരായിരുന്നു. ഇതിനു പിന്നാലെയാണ് പുതിയ വാർത്തയും എത്തുന്നത്. സിനിമ ജനുവരി 30-ന് തന്നെ ഇറക്കണമെന്ന ആഗ്രഹത്തോടെ സിനിമയുടെ ടീസറടക്കം സെൻസർ ചെയ്തുവെന്നും എന്നാൽ നിർഭാഗ്യവശാൽ അത് പുറത്തുവിടാനാകാത്ത സാഹചര്യമാണുള്ളതെന്നും സിനിമയുടെ സംവിധായകൻ തരുൺ മൂർത്തിയും വ്യക്തമാക്കുന്നു. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.